ഫെബ്രുവരി 8 വിശുദ്ധ ജെറോം എമിലിയാനി. ഇറ്റലിയിലെ വെനീസ് നഗരത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ദൈവഭയമില്ലാതെ വളർന്നുവന്ന ഒരു പട്ടാളക്കാരനായിരുന്നു വിശുദ്ധ ജെറോം എമിലിയാനി. നഗരത്തിലെ ഒരു കാവൽപ്പുരയിൽ വെച്ചുണ്ടായ ചെറിയ യുദ്ധത്തിൽ ശത്രുക്കൾ അദ്ദേഹത്തെ ചങ്ങലയാൽ ബന്ധനസ്ഥനാക്കുകയും ജയിലിലടക്കുകയും ചെയ്തു. കാരാഗൃഹത്തിൽ വെച്ച് വിശുദ്ധ ജെറോമിന് കഴിഞ്ഞകാല ജീവിതത്തെപ്പറ്റി ചിന്തിക്കുവാൻ ധാരാളം സമയം ലഭിച്ചു. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് സാവധാനം അദ്ദേഹം പഠിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ കാരാഗൃഹത്തിൽ നിന്നും രക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം വെനീസിലേക്ക് തിരികെ വരികയും തൻ്റെ സഹോദരപുത്രൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. കൂടാതെ പൗരോഹിത്യ പട്ടത്തിന് വേണ്ടിയുള്ള തൻ്റെ പഠനവും ആരംഭിച്ചു. പൗരോഹിത്യ പട്ടം ലഭിച്ച് വർഷങ്ങൾക്ക് ശേഷം സാഹചര്യങ്ങളും സംഭവങ്ങളും അദ്ദേഹത്തെ പുതിയൊരു തീരുമാനമെടുക്കുവാനും പുതിയൊരു ജീവിത രീതി സ്വീകരിക്കുവാനും പ്രേരിപ്പിച്ചു. ഇറ്റലിയുടെ വടക്കൻ പ്രദേശങ്ങൾ പ്ലേഗിൻ്റെയും ക്ഷാമത്തിൻ്റെയും പിടിയിലമർന്നുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. വിശുദ്ധൻ തൻ്റെ സ്വന്തം ചെലവിൽ രോഗികളെ ശുശ്രൂഷിക്കുകയും ദരിദ്രർക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു. തൻ്റെ സ്വത്ത് മുഴുവനും പാവങ്ങൾക്ക് ദാനമായി നൽകി. ശേഷിക്കുന്ന ജീവിതം അനാഥരായ കുട്ടികളുടെ സേവനത്തിനായി സമർപ്പിക്കുവാൻ അദ്ദേഹം തീരുമാനമെടുത്തു. വിശുദ്ധൻ 3 അനാഥാലയങ്ങൾ സ്ഥാപിക്കുകയും മാനസാന്തരപ്പെട്ട വേശ്യകൾക്കായി ഒരു അഭയസ്ഥാനം നിർമ്മിക്കുകയും ചെയ്തു. കൂടാതെ അദ്ദേഹം ഒരാശുപത്രി കൂടി പണി കഴിപ്പിച്ചു. 1532 വിശുദ്ധ ജെറോമും വേറെ 2 വൈദികരും കൂടി അനാഥരെ ശുശ്രൂഷിക്കുന്നതിനും യുവാക്കളുടെ വിദ്യാഭ്യാസത്തിനുമായി ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. രോഗികളെ ശുശ്രൂഷിക്കുന്നതിനിടയ്ക്ക് രോഗബാധിതനായ വിശുദ്ധ ജെറോം എമിലിയാനി 1537 കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 1767 അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 1928 പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ വിശുദ്ധനെ ഉപേക്ഷിക്കപ്പെട്ടവരും അനാഥരുമായ കുട്ടികളുടെ ആഗോള മധ്യസ്ഥനായി നാമകരണം ചെയ്തു.